2011-ലൊക്കെ ഞാൻ അന്ന് തെങ്ങ് കയറ്റം പഠിക്കാൻ പോകുമ്പോൾ തന്നെ എൻ്റെ ബന്ധുക്കളൊക്കെ എന്നെ അടിക്കും, കാലും കൈയൊക്കെ അടിച്ചോടിക്കുമെന്നൊക്കെ പറഞ്ഞ് മരം കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. എനിക്ക് എൻ്റെ ഫുൾ സപ്പോർട്ട് എൻ്റെ ഹസ്ബൻഡായിരുന്നു. ഞാൻ ഇത് പഠിക്കാനായിട്ട് ഈ ഫീൽഡിൽ പോകുമ്പോൾ 29 പുരുഷനും ഞാൻ ഒറ്റ സ്ത്രീയേ ഉള്ളായിരുന്നു. പോകുമ്പോൾ തന്നെ ഇവിടെയൊക്കെ ഉള്ള എല്ലാ സ്ത്രീകൾക്കും അത്ഭുതമായിരുന്നു. അവർ അന്നൊക്കെ ആളുകൾക്കൊക്കെ ഒരു പുച്ഛമായിരുന്നു. ഞാൻ ബസ് ഓടിക്കും, ട്രാക്ടർ ഓടിക്കും, JCB ഓടിക്കും, എല്ലാ വണ്ടികളും. അപ്പം ഞാൻ അവിടെ നിന്ന് ശപഥം ചെയ്തു, അടുത്ത വർഷം ഈ തെങ്ങ് കയറുന്നത് ഞാനായിരിക്കും. varkala സ്വദേശിനി സുനിലി ചേച്ചി തോക്കുന്ന ചരിത്രമില്ല. 45 അടി വരെയുള്ള തെങ്ങായിരുന്നു. ഞാൻ ജവന്മാരെടുത്ത് തോറ്റു കൊടുക്കുന്ന പറ്റത്തില്ലല്ലേ എന്ന് പറഞ്ഞ് ഞാൻ മേല് കയറി. രത്നഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് ഗോവ രത്നഗിരിയിൽ ചെന്നിറങ്ങിയപ്പോൾ ശാസ്ത്രജ്ഞന്മാർ നമ്മളെ സ്വീകരിക്കാൻ ബൊക്കയൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നു. അവിടെ ചെന്നപ്പം ഇവിടുത്തെ കൊച്ചു തെങ്ങല്ലേ, അവിടെ 85 അടി ഉയരമുള്ള കടലിൻ്റെ കാറ്റടിയെന്ന് പറഞ്ഞാൽ കാറ്റ് വീശി. ഇത്ര രത്നഗിരി പത്രത്തിൽ എല്ലായിടത്തും അങ്ങ് ഫ്ലാഷായി. കേരളത്തിൽ നിന്ന് ഒരു ലേഡി വന്ന് ഇവിടെ തെങ്ങേറ്റം പഠിപ്പിക്കുന്നു. 4 മണിയായപ്പോൾ കീ കീ എന്ന് പറഞ്ഞ് കുറേ പോലീസ് വണ്ടി മുഖ്യമന്ത്രിയൊക്കെ വരുന്നു. മഹാരാഷ്ട്രയിൽ നിന്ന് ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഒരു കരിക്കിടാൻ ആളിനെ കിട്ടാത്ത സാഹചര്യത്തിലാണ് ഈ ഫീൽഡിലോട്ട് വന്നതും. മഹാരാഷ്ട്രയിൽ എല്ലാ രാജ്യങ്ങളിലേക്കും തെങ്ങുകയറ്റം പഠിപ്പിക്കാനായിട്ട് മാസ്റ്റർ ട്രെയിനറായിട്ട് കോക്കനട്ട് നാളികേര വികസന ബോർഡിൻ്റെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് എല്ലാ രാജ്യത്തുകളിലും പോയി 5000-ത്തോളം തെങ്ങുകയറ്റ പരിശീലനം നൽകിയിട്ടുണ്ട്. Andaman, Singapore, Malaysia, Indonesia, Sri Lanka, Jamaica, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പോയി നാളികേര വികസന ബോർഡിൻ്റെ നാഷണൽ അവാർഡ് കിട്ടി. വിങ്ങറാണ് നാഷണൽ അവാർഡ് കിട്ടി. പിന്നെ അതിന് മികച്ച വനിതാ കർഷകയ്ക്കുള്ള അവാർഡ് കിട്ടി. 2011-ലൊക്കെ ഞാൻ അന്ന് തെങ്ങ് കയറ്റം പഠിക്കാൻ പോകുമ്പോൾ തന്നെ എൻ്റെ ബന്ധുക്കളൊക്കെ എന്നെ അടിക്കും, കാലും കൈയൊക്കെ അടിച്ചോടിക്കുമെന്നൊക്കെ പറഞ്ഞ്. അപ്പോഴും ഞാൻ അതിൽ നിന്ന് പിന്മാറിയെങ്കിൽ ഇന്ന് എന്നെ ലോകം മൊത്തം അറിയപ്പെടുന്നു. പക്ഷേ അന്ന് നാട്ടുകാർ മരം കയറി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. എനിക്ക് എൻ്റെ ഫുൾ സപ്പോർട്ട് എൻ്റെ ഹസ്ബൻഡായിരുന്നു. സെൽഫ് ഡിഫെൻസ്, സ്ത്രീ സുരക്ഷ പഠിപ്പിക്കുന്ന നിർഭയ വാളണ്ടിയറാണ് 2016 മുതൽ. സ്ത്രീകൾ ഞാൻ ഇത് പഠിക്കാനായിട്ട് ഈ ഫീൽഡിൽ പോകുമ്പോൾ 29 പുരുഷനും ഞാൻ ഒറ്റ സ്ത്രീയേ ഉള്ളായിരുന്നു. അന്നൊന്നും ആര് അന്ന് ഇവിടെ പോകുമ്പോൾ തന്നെ ഇവിടെയൊക്കെ ഉള്ള എല്ലാ സ്ത്രീകൾക്കും അത്ഭുതമായിരുന്നു. അവർ അന്നൊക്കെ ആളുകൾക്കൊക്കെ ഒരു പുച്ഛമായിരുന്നു. ഏത് ജോലി ചെയ്താലും അതിൻ്റേതായ അന്തസ്സായിട്ട് നട്ടെല്ല് ഉയർത്തി ആരെയൊന്നും 5 പൈസ കക്കാനും മോട്ടിക്കാനും പോകാതെ കൈനീട്ടി ആരെയും മുമ്പ് തല കുനിക്കേണ്ടി വരില്ലല്ലോ, അന്തസ്സായിട്ട് ജീവിക്കുക. ഞാൻ ബസ് ഓടിക്കും, ട്രാക്ടർ ഓടിക്കും, JCB ഓടിക്കും, എല്ലാ വണ്ടികളും. എനിക്ക് ഏത് പഠിക്കണമെന്ന് വെച്ചാലും എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ഫുൾ സപ്പോർട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് സ്ത്രീകൾ ഈ തെങ്ങ് ചെത്താൻ വരെ ഇപ്പോഴും ഇല്ല, നല്ല വിദ്യാഭ്യാസമുള്ള ഇവരൊക്കെ വരുന്നുണ്ടല്ലേ. ഇതിലോട്ട് വരാൻ 2010 ഞാൻ ബോംബെയിൽ നിന്ന് ഇവിടെ വന്ന് ഒരു കരിക്ക് വേണമായിരുന്നു. കരിക്കിടാനായിട്ട് ആളിനെ തിരക്കി പോയിട്ട് ആരെയും കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ വണ്ടിയും കൊണ്ട് പോയപ്പോൾ ഒരു കലുങ്കിൻ്റെ പുറത്തൊരാളിരുന്ന് കൊടുവാളുമായിട്ട് ഇരിക്കുന്നു. ഞാൻ ഒന്ന് വണ്ടി നിർത്തിയിട്ട് ചോദിച്ചു, തേങ്ങ വെട്ടുന്നതാണോന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ആന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നൊന്ന് തേങ്ങ അടത്തിട്ട് തരും. അപ്പോൾ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ നീ ഇയാൾ തേങ്ങ വെട്ടുന്ന ആളല്ലേ, പിന്നെ എന്ത് വരാൻ പറ്റില്ലെന്ന്. അങ്ങനെ പിടിച്ചോണ്ട് വന്ന് അവിടെ ഒരു വലിയ തെങ്ങുണ്ട്, അത് ആ റോഡിൻ്റെ അവിടെ നിൽക്കുന്ന ആ തെങ്ങിൽ കയറി കരിക്കടത്തിട്ട് തേങ്ങ അതിലടത്തി. ഞാൻ പറഞ്ഞു അപ്പുറത്തെ തെങ്ങിൽ കൂടെ കയറി നടക്കാൻ പോകാം. അവൻ പൈസ മേടിക്കാതെ ജീവനും കൊണ്ട് ഓടി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ശപഥം ചെയ്തു, അടുത്ത വർഷം ഈ തെങ്ങ് കയറുന്നത് ഞാനായിരിക്കുമെന്ന്. അന്ന് എനിക്ക് കൃഷി ഓഫീസൊന്നും അറിയത്തില്ലായിരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ട് ഈ ചിങ്ങം ഒന്നാണ്, കർഷക ദിനമാണ്, ഒരു അലൗൺസ് ചെയ്യുന്നു, തെങ്ങേറ്റം പഠിക്കുക ആണിനും പെണ്ണിനും എന്ന്. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ചിരിച്ചു. ഞാൻ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ മേഡം എൻ്റെ കൂടെ പറഞ്ഞ്, ബോംബെയിലൊക്കെയല്ലേ വണ്ടിയൊക്കെ ഓടിക്കുമല്ലേ, ഈ പേര് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു എൻ്റെ ഹസ്ബൻഡിനും കൂടെ കൊടുത്തേക്കട്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ രണ്ടുപേരെയും പേര് കൊടുത്തിട്ട് ഞങ്ങളങ്ങ് ബോംബെക്ക് പോയി. ഗ്രാമീണ പഠന കേന്ദ്രത്തിൽ നിന്ന് വിളിക്കുന്നു, നിങ്ങൾ തെങ്ങേറ്റ പഠിക്കുന്നതിന് വരണം, ഇത് 6 ദിവസത്തെ ക്ലാസ്സാണെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ എൻ്റെ മാമന് ആൻറ്റിമാരോടൊക്കെ പറഞ്ഞ് എൻ്റെ കൈ വയ്യ, അവിടെ പോവോ ട്രീറ്റ്മെൻറ്റിനെന്ന് പറഞ്ഞു. അപ്പോൾ ബാഗൊക്കെ ആയിട്ട് ഡ്രസ്സുമായിട്ട് ഞങ്ങൾ പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആദ്യ ദിവസം തന്നെ 6 മണിക്ക് രാവിലെ ഞങ്ങളെ ഓടിപ്പിച്ച് യോഗയൊക്കെ വ്യായാമമൊക്കെ ചെയ്യിപ്പിക്കണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അന്നത്തെ ദിവസം 15 അടി ഉയരം വരെ കയറാൻ പഠിപ്പിക്കുക. അപ്പോൾ 29 പുരുഷന്മാരും എൻ്റെ ഹസ്ബൻഡും ഉണ്ട് ആ കൂട്ടത്തിൽ, ഞാൻ ഒരു സ്ത്രീയല്ലേ. അപ്പോൾ കയറാൻ ഒരുങ്ങിയപ്പോൾ ഈ 29 പിള്ളേരും കൂടെ എൻ്റെ പറഞ്ഞ് varkala സ്വദേശിനി സുനിലി ചേച്ചി തോക്കുന്ന ചരിത്രമില്ല, ആ ആവേശത്തോട് കയറുന്നെന്നും പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ച് 45 അടി ഉയരമുള്ള തെങ്ങായിരുന്നു. ഞാൻ വിചാരിച്ചു ഇവന്മാരടുത്ത് തോറ്റു കൊടുക്കുന്ന പറ്റത്തില്ലല്ലേ എന്ന് പറഞ്ഞ് ഞാൻ മേല് കയറി 5-6 സ്റ്റെപ്പ് കയറിയാൽ മതിയെന്നാണ് പറഞ്ഞു. മേല് കയറിയിട്ട് വിത്ത് തേങ്ങയാണെങ്കിൽ നമ്മൾ കെട്ടി ഇറക്കുവാണ്. അപ്പോൾ ഞാൻ തിരിങ്ങിയിട്ട് ഒരു തേങ്ങ തിരിങ്ങി എടുത്തിട്ട് കഴിച്ചുകൊണ്ടിറങ്ങി. ഇനി വന്നപ്പോഴത്തേക്ക് മാമനൊക്കെ നല്ല വഴക്ക് പറഞ്ഞു. പഠിക്കാൻ പോയെടുത്ത് എനിക്ക് പഠിപ്പിക്കാൻ മാസ്റ്ററായിട്ട് പോവാനും ഇത് കിട്ടി. പിന്നെ ഇത് കോക്കനട്ട് ബോർഡിൻ്റെ ഒരു ഫോൺ വരുന്നു, നിങ്ങൾ മഹാരാഷ്ട്രയ്ക്ക് ട്രെയിനിങ്ങിന് പോകണമെന്ന് മാസ്റ്ററായിട്ട്. രത്നഗിരി എന്ന് പറയുന്ന സ്ഥലത്ത് ഗോവ രത്നഗിരിയിൽ ചെന്നിറങ്ങിയപ്പോൾ ശാസ്ത്രജ്ഞന്മാർ നമ്മളെ സ്വീകരിക്കാൻ ബൊക്കയൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നു. അവിടെ പിറ്റേന്ന് അവിടെ കളക്ടർ എല്ലാവരും ഒക്കെ വന്ന് 10 മണിക്ക് ഡെമോ ഇത് തെങ്ങി കയറി. അവിടെ ചെന്നപ്പം ഇവിടുത്തെ കൊച്ചു തെങ്ങല്ലേ, അവിടെ 85 അടി ഉയരമുള്ള കടലിൻ്റെ കാറ്റടിയെന്ന് പറഞ്ഞാൽ കാറ്റ് വീശി. ഞാൻ അപ്പോൾ തന്നെ പേടിയായി. അല്ലേ അറിയപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് 2 തേങ്ങ തിരുങ്ങി കടിച്ചുകൊണ്ട് ആ 85 അടി ഉയരമുള്ള. ഇപ്പോഴും തന്നെ ഉച്ചക്കലത്തെ അവിടുത്തെ പത്രം ഉണ്ടല്ലോ, സായാഹ്ന പത്രം, രത്നഗിരി പത്രത്തിൽ എല്ലായിടത്തും അങ്ങ് ഫ്ലാഷായി. കേരളത്തിൽ നിന്ന് ഒരു ലേഡി വന്ന് ഇവിടെ തെങ്ങേറ്റം പഠിപ്പിക്കുന്നു. 4 മണിയായപ്പോൾ കീ കീ എന്ന് പറഞ്ഞ് കുറേ പോലീസ് വണ്ടി മുഖ്യമന്ത്രിയൊക്കെ വരുന്നു. മുഖ്യമന്ത്രിയൊക്കെയാണ് വന്നു, ഒന്നും കൂടെ മിനിസ്റ്റർ വന്നു, ഒന്നും കൂടെ കയറി കാണിക്കാം. ആദ്യം കയറിയ പാടെ എനിക്കറിയാം, പിന്നെ കയറി അതുപോലെ കാണിച്ചു. പിന്നെ അങ്ങ് അങ്ങനെയാണ് ആ കൊച്ചി ഓഫീസിൽ നിന്ന് ചെയർമാൻ ഡയറക്ടർ മാത്യു സാറെന്ന് പറയും, നമുക്കറിയത്തില്ല. ഗസ്റ്റ് ഹൗസിലേക്ക് വിട്ടു. അവിടെ ഗ്രൗണ്ടിലല്ലേ ഞാൻ പഠിപ്പിക്കുന്നു. രാവിലെ കൊടും തണുപ്പാണ് ഡിസംബറിൽ. ആ സാറ് കൊച്ചി ഓഫീസിലേക്ക് റിപ്പോർട്ട് കൊടുത്തു. ചിലരൊക്കെ പേടിയുണ്ട്, അത് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. ഓരോ മെഷീൻ്റെ ഓരോ റോപ്പുകൾ ഊരി വിട്ടിട്ട് ഞാൻ കൈമിട്ടൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ജമൈക്കയിലൊക്കെ പോയപ്പോൾ അവിടുത്തെ സ്ത്രീകൾ 100 120 കിലോ ഒക്കെ ഉള്ള സ്ത്രീകൾ കയറുന്ന വേണം കാണാൻ, വീഡിയോ ഉണ്ട്. നമുക്ക് നല്ലൊരു വരുമാനവും ആവുന്നു. എനിക്ക് പിന്നെ 150ഓളം കർഷകരുണ്ട്. ഇനി എൻ്റെ ഒരു ആഗ്രഹം എന്ന് നല്ല ഇനം തെങ്ങും തൈ കൊടുക്കുന്നു. ഈ ഗൾഫിൽ നിന്നൊക്കെ വന്ന് റിട്ടയർഡായി വരുന്നില്ലേ, അവരെ കൊണ്ട് നല്ല ഇനം തെങ്ങും തൈയൊക്കെ വെപ്പിക്കുന്നുണ്ട്. പുതിയ റബ്ബറെല്ലാം മുറിച്ച് മാറ്റിയിട്ട് തെങ്ങ് വെപ്പിക്കുന്നുണ്ട്. പിന്നെ കൃഷിയും കാര്യങ്ങൾ, വാഴ, അഞ്ചലൊക്കെ ഞാൻ നല്ല കൃഷി ചെയ്യുന്ന തെങ്ങ്, ഈ വാഴ തന്നെ ഇപ്പോഴെ തന്നെ 10-2000 കൂടുതൽ വാഴ ഇട്ടിട്ടുണ്ട്. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ശമ്പളം നമുക്ക് പൈസ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അതൊക്കെ നല്ല ഇതല്ലേ. ഒരു തെങ്ങിൽ തേങ്ങ അടക്കാൻ കയറി കഴിഞ്ഞാൽ ഒരു തെങ്ങിന് കുറഞ്ഞത് 50 രൂപയുണ്ട്. മണ്ട മരുന്ന് വെച്ച് മണ്ട ക്ലീൻ ചെയ്ത് മരുന്നെല്ലാം വയ്ക്കുകയാണെങ്കിൽ 150 രൂപയുണ്ട്. മരുന്ന് അവർ മേടിച്ച് തരികയാണെങ്കിൽ 100 രൂപ മേടിക്കുന്നുണ്ട്. അല്ല അപ്പോഴും നല്ല 10 തെങ്ങ് കയറിയാൽ തന്നെ ഒരു നല്ല 10 20 തെങ്ങിൽ 30 തെങ്ങ് വരെ കയറുന്നവരുണ്ട്.